രണ്ടാം അധ്യായം ഇങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള ചരാചരങ്ങളെയും തികഞ്ഞു താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സഹല പ്രവൃത്തിയിൽ നിന്നും ഏഴാം ദിവസം നിവൃത്തനായി താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സഹല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവൃത്തനായതുകൊണ്ടു ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു യഹോവയായ ദൈവം ഭൂമിയും ആകാശവും സൃഷ്ടിച്ച നാളിൽ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതിന്റെ ഉൽപ്പത്തി വിവരം വയലിലെ ഒന്നും അതുവരെ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല വയലിലെ സസ്യം ഒന്നും ഉളച്ചിരുന്നതുമില്ല യഹോവയായ ദൈവം ഭൂമിയിൽ മഴ പെയ്ച്ചിരുന്നില്ല നിലത്ത് വേല ചെയ്യവാൻ മനുഷ്യൻ ഉണ്ടായിരുന്നതുമില്ല ഭൂമിയിൽ നിന്ന് മഞ്ഞു പൊങ്ങി നിലമൊക്കെ നനച്ചു വന്നു യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയെ തീർന്നു അനന്തരം യഹോവയായ ദൈവം കിഴക്ക് ഏതെങ്കിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെയാക്കി കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ല ഫലമുള്ളതുമായ ഓരോ വൃക്ഷവും തോട്ടത്തിന്റെ നടുവിൽ ജീവവൃക്ഷവും നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്തു നിന്ന് മുളപ്പിച്ചു തോട്ടം നനപ്പാൻ ഒരു നദി ഏതെങ്കിൽ നിന്ന് പുറപ്പെട്ടു അത് അവിടെ നിന്ന് നാല് ശാഹിയായി പിരിഞ്ഞു ഒന്നാമത്തേത് പീശോൻ എന്ന പേർ അത് ഹവീല ദേശമൊക്കെയും ചുറ്റുന്നു അവിടെ പൊന്നുണ്ടു ആ ദേശത്തിലെ പൊന്ന് മേൽത്തരമാകുന്നു അവിടെ ഗുൽഗുലുവും ഗൊമേതകവും ഉണ്ട് രണ്ടാം നദിക്ക് ഗീഹോൻ എന്ന പേർ അത് പൂഷ് ദേശമൊക്കെയും ചുറ്റുന്നു മൂന്നാം നദിക്ക് ഹിതക്കേൽ എന്ന പേർ അത് അശൂരിന് കിഴക്കോട്ട് ഒഴുകുന്നു നാലാം നദി ഖ്രാത്താകുന്നു ആമേ